Hello, welcome back to Geetha's Taste Gallery. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഇത് വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. ഞാൻ ഒരു കപ്പ് മുളച്ച ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു നല്ല പഴുത്ത നേന്ത്രപ്പഴം, ഇതും കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ജീരകം, 3 ഏലക്കായ, ഒരു പീസ് ചുക്ക്. ഇനി വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ അരിപ്പൊടി ചേർക്കാം. ശർക്കര ആദ്യം ഉരുക്കിയെടുക്കാം, ഇത് അരിച്ചെടുക്കാം. ശർക്കരപ്പാനി തണുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ച് അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു പിഞ്ച് ഉപ്പാണ്. ഇനി വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് കുറച്ച് കൊപ്ര വേണം, കുറച്ച് കറുത്ത എള്ള് വേണം, കഴുകി എടുക്കണം. ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്. കൊപ്ര ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് മാറ്റിയിടാം. എള്ള് വറുത്തെടുക്കാം. കൂട്ട് അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ. കാരണം ഇത് ചെറുപയറായതുകൊണ്ട് ചിലപ്പോൾ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരും. ഇനി ഞാൻ ഒരു ഇതുണ്ടാക്കാനായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ, അതിനുശേഷം അത് കോരി ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇത് കോരി ഒഴിക്കാം. ഇത് കുറച്ചുകൂടി ലൂസാവണം, കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. അങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ വീഴണം. ഇത് അരച്ച് വെച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കട്ടിയാവും. മാവിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം ഇതാണ്. ചെറുപയർ വെച്ചിട്ടുള്ള മുളപ്പിച്ചത് വെച്ചിട്ടുള്ള ഉണ്ണിയപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്.